കേരളത്തെ രണ്ടായി വിഭജിക്കണമെന്ന S Y S സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടെ വിവാദ പരാമർശത്തിൽ മൗനം പാലിച്ച SAMASTHA. പരാമർശം വലിയ വിവാദമായിട്ടും അതിനെ തള്ളാനോ കൊള്ളാനോ SAMASTHA തയ്യാറായിട്ടില്ല. അതേസമയം വിഷയത്തിൽ കാര്യമായി പ്രതികരിക്കാൻ ഇടത് വലത് മുന്നണി നേതാക്കളും ഇതുവരെ തയ്യാറായിട്ടില്ല. വിഷയത്തിൽ അതിശക്തമായ വിമർശനമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
മലബാർ എന്നും തെക്കൻ കേരളമെന്നും രണ്ടായി ഈ അനീതി കാണുമ്പോ ഏതെങ്കിലും ഭാഗത്ത് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് മലബാറിന്റെ സംസ്ഥാനം വേണമെന്നൊരാവശ്യം ഉന്നയിക്കപ്പെട്ടാൽ അതിനെ കുറ്റപ്പെടുത്താൻ പാടില്ല. മലബാറിലോ സംസ്ഥാനം വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരു മലബാർ സംസ്ഥാനം വന്നാൽ എന്താ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഭരണാധികാരികൾ നീതി നീതി പാലിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഒരു രാജ്യം തകരുന്നത്.
S Y S സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടെ ഈ വാക്കുകൾ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. കേരളത്തെ രണ്ടായി വിഭജിക്കണമെന്നും മലബാർ ഒരു സംസ്ഥാനമാക്കണമെന്നുമായിരുന്നു SAMASTHA യുവജന വിഭാഗം നേതാവ് പരസ്യമായി പറഞ്ഞത്. സംഭവം വലിയ രാഷ്ട്രീയ ചർച്ചയായിട്ടും വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് SAMASTHA. നേതാവിന്റെ പ്രസ്താവനയെ ന്യായീകരിക്കാനോ തള്ളിക്കളയാനോ SAMASTHA നേതാക്കൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതേ സമീപനം തന്നെയാണ് ഇടതു വലത് മുന്നണി നേതാക്കളും സ്വീകരിക്കുന്നത്. അതേസമയം വിവാദ പരാമർശത്തിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
ഇതിൻ്റെ പിന്നിൽ വികസനത്തിൻ്റെ അജണ്ടയല്ല, മറിച്ച് വിഘടനവാദത്തിൻ്റെ, വിഭജനത്തിൻ്റെ, വിഭജനവാദത്തിൻ്റെ, തീവ്രവാദത്തിൻ്റെ അജണ്ടയാണെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. സമസ്തയുമായിട്ട് പൊക്കിൾക്കൊടി ബന്ധമാണ് തങ്ങൾക്കുള്ളത് എന്നാണ് മുസ്ലിം ലീഗിൻ്റെ നേതാവ് ഈയിടെ അവകാശപ്പെട്ടത്. അതായത് ഞങ്ങൾ സമസ്തയും മുസ്ലിം ലീഗും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗിൻ്റെ ശബ്ദമാണ് സമസ്തയിലൂടെ പുറത്തു വന്നത്.
ചില കോണുകളിൽ നിന്നും നേരത്തെയും കേരളത്തെ രണ്ടായി വിഭജിക്കണമെന്നുള്ള ആവശ്യം മുൻപോട്ട് വന്നിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിലും ഇത് കൂടുതൽ ചർച്ചയാവാനാണ് സാധ്യത. janam, Kozhikode.